എൻ്റെ കെട്ടിയവനെ തന്നെയാണ് ഞാനിത് പരീക്ഷിക്കാൻ പോണത്. ഇതിൽ ഹെന്ന ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് കുറേ ദിവസം മുന്നേ. ഈ ചുവപ്പ് കളർ മാറിയിട്ട് കറുത്ത കളർ ആവുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യണത്. മൈലാഞ്ചി പ്രയോഗം തേച്ച് പിടിപ്പിക്കാം.
ഹാർട്ട് ബീറ്റ് കൂടണ്, കണ്ണിൽ വെട്ടമേറണ്, എന്തിന് ഞാൻ ചുമ്മാതെ പുഞ്ചി.
അങ്ങനെ ഇതാ മുഴുവനായിട്ടും കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് മൈലാഞ്ചിനെ.
അപ്പൊ ഞാൻ 1.5 മണിക്കൂർ കൊണ്ട് കാണാൻ എന്ത് കോലാണാവോ.
പൈപ്പിന്റെ ചോട്ടിൽ പോയി നല്ലപോലെ കഴുകിയതാണ്. മൈലാഞ്ചി പിടിച്ചിട്ടുണ്ട് വെള്ളമുടിയുമിലൊക്കെ. നീലാമരിപ്പൊടി ചേർക്കണേ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇളം ചൂടുള്ള വെള്ളത്തിലാണ് അത്ര ഇത് കലക്കേണ്ടത്.
ഞാൻ കാലം കാത്ത് നോമ്പെല്ലാം നോറ്റ് എന്തോരം കാതോർത്തു
വീണ്ടും ഒരു മണിക്കൂറിന് ശേഷം കാണാം കേട്ടോ. ഇതിനുള്ളൊക്കെ എന്ത് എന്ന അവസ്ഥ നോക്കടാ.
മേതൊക്കെ ഇവിടൊക്കെ എന്ത് കളറ് നേരത്തെ, ഇതിങ്ങനെ ഇങ്ങനായി.
ദൈവമേ, അതന്നല്ലേ പറഞ്ഞത്, വല്ലാത്ത അത്ഭുതട്ടോ. ഇത് അടിപൊളി സംഭവമാണ് കേസ്.
ഗ്യാസ് അത് സെറ്റായില്ലല്ലോ.
അപ്പൊ നിങ്ങൾ എല്ലാവരും ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളി.